ത്തിന്റെ വിധിയെഴുത്തിനായി ജനം കാത്തിരിക്കുന്ന വിധി നിർണായകമായിട്ടുള്ള 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിക്കൊണ്ട് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് വി വസീഫിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ശാന്തിയുടെ, സമാധാനത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, പ്രതീക്ഷയുടെ ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര തുല്യമായ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കണമെന്ന് നല്ലവരിൽ നല്ലവരായ, ഉത്ബുദ്ധരിൽ ഉത്ബുദ്ധരായ, പ്രബുദ്ധരിൽ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന വിധി നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുമോ? ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുമോ? ഇന്ത്യ ജനാധിപത്യവും ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഇന്ത്യയുടെ ഭരണഘടനയും എങ്ങനെ തന്നെ നിലനിൽക്കുമോ എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള വിധി നിർണായകമായിട്ടുള്ള 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിക്കൊണ്ട് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന സഖാവ് വി വസീഫിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ശാന്തിയുടെ, സമാധാനത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, മാനവികതയുടെ, പ്രതീക്ഷയുടെ ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തില് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങള്, നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിന് മലപ്പുറത്തിന്റെ ശബ്ദമായി മാറാൻ, മലപ്പുറത്തിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്താൻ, പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ, സംഘപരിവാറുകാരന്റെ വിഭജന രാഷ്ട്രീയത്തിന് മുന്നിൽ പരിമിതികളില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ, പ്രിയമുള്ളവരെ, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്, വിധി നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് വി വസീഫിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ശാന്തിയുടെ, സമാധാനത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, പ്രതീക്ഷയുടെ ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതി മുറികളിൽ നിന്ന് ജനാധികാരത്തിന്റെ വിധിയെഴുത്തിലൂടെ മഷി പുരട്ടിയ രാജാധികാരം വിനിയോഗിച്ചുകൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിന് മലപ്പുറത്തിന്റെ MP ആയി മാറാൻ, ഇന്ത്യൻ പാർലമെന്റിന് നമ്മുടെ ശബ്ദമായി മാറാൻ, പ്രിയമുള്ളവരെ, സഖാവ് വി വസീഫിന് ചരിത്ര ഭൂരിപക്ഷം നൽകിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കണമെന്ന് നല്ലവരിൽ നല്ലവരായ, ഉത്ബുദ്ധരിൽ ഉത്ബുദ്ധരായ, പ്രബുദ്ധരിൽ പ്രബുദ്ധരായ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജൈനനും പാഴ്സിയും ബുദ്ധനും മതമുള്ളവനും മതമില്ലാത്തവനും ഒത്തൊരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മണ്ണില്, ഹിന്ദുവും മുസൽമാനും ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ മണ്ണില് വർഗീയതയുടെ വിഷം പേറിക്കൊണ്ട് ഇന്ത്യൻ ജനതയെ വിഭജിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയത്തിന് മുന്നില്, സംഘപരിവാരത്തിന്റെ നിലപാടുകൾക്ക് മുന്നില് പരിമിതികളില്ലാത്ത പോരാട്ടങ്ങൾ നയിച്ചുകൊണ്ട് പരിമിതികളില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ അങ്ങ് ഇന്ത്യൻ പാർലമെന്റില് മലപ്പുറത്തിന്റെ ശബ്ദമായി മാറാൻ, മലപ്പുറത്തിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്താൻ, പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പില് നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരങ്ങള് നിങ്ങളുടെ മനുഷ്യപ്പുരട്ടിയ രാജാധികാരം വിനിയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് വി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ശാന്തിയുടെ, സമാധാനത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ പ്രതീക്ഷയുടെ ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് മലപ്പുറത്തിന്റെ MP ആയിക്കൊണ്ട്, നമ്മുടെ MP ആയിക്കൊണ്ട് തെരഞ്ഞെടുത്തയക്കണമെന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് വി വസീഫിത ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായിക്കൊണ്ട് പിന്നിട്ട വഴിയോരങ്ങളിൽ നിന്ന് ഹർഷാരവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, പിന്നിട്ട വഴിയോരങ്ങളിൽ നിന്ന് നാടും നഗരവും ഇളക്കിക്കൊണ്ട്, മലപ്പുറത്തിന്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞ്, മലപ്പുറത്തിന്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞ്, മലപ്പുറത്തെ ജനതയുടെ സ്നേഹാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അണിനിരക്കുക. വരാനിരിക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പില്, വിധി നിർണായകമായിട്ടുള്ള ലോകസഭാ തെരഞ്ഞെടുപ്പില് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങൾ, നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിക്കൊണ്ട് ജനവിധി തേടുന്ന സഖാവ് വി വസീഫിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിലേക്ക് മലപ്പുറത്തിന്റെ MP ആയിക്കൊണ്ട്, ഇന്ത്യൻ പാർലമെന്റില് മലപ്പുറത്തിന്റെ ശബ്ദമായിക്കൊണ്ട്, ഇന്ത്യൻ പാർലമെന്റില് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, വർഗീയ ശക്തികൾക്കെതിരെ താക്കീതിന്റെ സ്വരമുയർത്താൻ, വർഗീയ പിന്തിരിപ്പൻ രാഷ്ട്രീയത്തിനെതിരെ പ്രിയമുള്ളവരെ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിക്കൊണ്ട് ജനവിധി തേടുന്ന സഖാവ് വി വസീഫിനെ രേഖപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ സാരഥി, സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ആൾരൂപം, പൊരുതുന്ന ഇന്ത്യൻ യുവതയുടെ, പൊരുതുന്ന ഇന്ത്യൻ യുവതയുടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിക്കൊണ്ട് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്ന സഖാവ് വി വസീഫിനെ ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചുകൊണ്ട് മാറ്റം അനിവാര്യമായിട്ടുള്ള മലപ്പുറത്തിന്റെ മണ്ണിന് മാറ്റിമറിച്ചുകൊണ്ട് വികസന കുതിപ്പിലൂടെ നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ, നമ്മുടെ നാടിനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കൈപിടിച്ചാനയിക്കാൻ പ്രിയമുള്ളവരെ, വർഗീയ വിദ്വേഷ രാഷ്ട്രീയക്കാർക്ക് മുന്നില്, കപട വിദ്വേഷ രാഷ്ട്രീയക്കാർക്ക് മുന്നില് താക്കീതിന്റെ സ്വരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരാനിരിക്കുന്ന വിധി നിർണായകമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പില് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങള് ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥിക്ക്, ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സാരഥി സഖാവ് വി വസീഫിനെ രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടെ നമ്മുടെ ശബ്ദം അങ്ങ് ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സഖാവ് വി വസീഫിന് ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കണമെന്ന് നല്ലവരിൽ നല്ലവരായ, ഉൽബുദ്ധരിൽ ഉത്ബുദ്ധരായ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ കരുത്തുറ്റ സാരഥി സഖാവ് വി വസീഫിത ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അണിനിരക്കുക. വരാനിരിക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സാരഥി സഖാവ് വസീഫിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തില് നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങൾ രേഖപ്പെടുത്തുക പ്രിയമുള്ളവരെ.